നമസ്കാരം. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കേരളം പോളിംഗ് ബൂത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടു എങ്കിലും തുടർന്നുള്ള പ്രചാരണത്തിൻ്റെ ഭാഗമായുള്ള നേതാക്കളുടെ വെല്ലുവിളികളും അവരുടെ വിദ്വേഷ പ്രചരണങ്ങളും ഒക്കെ തുടരുകയാണ്. ഈ ഘട്ടത്തിൽ പ്രധാനമന്ത്രി narendra modi മുതൽ ഈ കാലത്ത് കേരളത്തിലെ പ്രചരണത്തിൻ്റെ ഭാഗമായി നടന്ന സംഭവങ്ങളുടെ തുടർച്ച വരെയുള്ള 5 സംഭവങ്ങളെ വിശദീകരിക്കുന്ന വീഡിയോ ആണ് ഇത്. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിലാണ് narendra modi മുസ്ലിങ്ങൾക്ക് വേണ്ടി കോൺഗ്രസ്സുകാർ ഹിന്ദുക്കളുടെ സ്വത്തും സ്വർണവുമൊക്കെ അപഹരിച്ചു കൊണ്ടുപോയി കൊണ്ടു കൊടുക്കും ഭരണത്തിൽ വന്നാൽ എന്നുള്ള പ്രചാരണ പരിപാടിക്ക് തുടക്കമിട്ടത്. അതിൻ്റെ തുടർച്ച അതിൻ്റെ കണ്ണും പൂട്ടിയുള്ള പറച്ചിലുകളിലേക്ക് മാറുകയാണ്. അത് yogi adithyanadhiലേക്കൊക്കെ വന്നാൽ നമുക്കറിയാലോ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. അമ്മാതിരി പ്രചരണങ്ങളാണ് നടക്കുന്നത്. ആദ്യം narendra modi നടത്തുന്ന ഏറ്റവും പുതിയ പ്രചാരണ ആയുധം എന്നൊക്കെയാണ്, തന്ത്രം എന്നൊക്കെയാണല്ലോ പറയുക. അമ്മാതിരി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളുടെ ഭാഗമായി ഏറ്റവും ഒടുവിൽ മോദിയുടെ പ്രചാരണങ്ങളെ വിമർശിച്ച BJPക്കാരൻ അറസ്റ്റിലാവുന്ന കാഴ്ചയാണ്, വിചിത്രമായ കാഴ്ചയാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവ് ഉസ്മാൻ ഖനിയ പ്രധാനമന്ത്രിയുടെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ വിദ്വേഷ പ്രചരണത്തെ എതിർത്തിരുന്നു. ഈ ഉസ്മാൻ ഖനിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആരാ ഉസ്മാൻ ഖനിയ? BJP ആണ്. BJPയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവാണ്, BJPയിലെ നേതാവാണ്. മുസ്ലിം ജനവിഭാഗത്തിൽ നിന്നുള്ള BJPയുടെ നേതാവായി അവർ ഉയർത്തിക്കാട്ടിയിരുന്ന ഒരാളാണ്. അതുപോലെ ഒരാൾ അബ്ദുള്ളക്കുട്ടി ഇവിടെയുണ്ട്. അബ്ദുള്ളക്കുട്ടിയുടെയൊക്കെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കുറേ ദിവസമായിട്ട് കാണാണ്ട് ഇരിക്കുകയാണ്. അദ്ദേഹത്തെ മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണോ അല്ലെങ്കിൽ അദ്ദേഹം രംഗത്ത് വരാതെ മാറി നിൽക്കുകയാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഉസ്മാൻ ഖനിയ ജയിലിലായി. രാജസ്ഥാൻ പോലീസാണ് ഉസ്മാൻ ഖനിയെ അറസ്റ്റ് ചെയ്തത് എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. നേരിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് പരിമിതി ഉണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച മോദിയുടെ വിദ്വേഷ പരാമർശത്തെ വിമർശിച്ചതിന് പിന്നാലെ ഉസ്മാൻ ഖനിയെ മുസ്ലിം മോർച്ചയിൽ നിന്ന് BJP പുറത്താക്കിയിരുന്നു. സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിച്ചതിനാണ് ഉസ്മാൻ ഖനിക്കെതിരെ ബിക്കാനീർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്താ അല്ലേ, മോദി പറഞ്ഞ മുസ്ലിങ്ങൾക്ക് ഹിന്ദുക്കളുടെ സ്വത്തൊക്കെ എടുത്ത് കോൺഗ്രസ് കൊടുക്കും എന്ന് പറഞ്ഞ ആ വിമർശനത്തെ, വിദ്വേഷ പ്രചാരണത്തെ വിമർശിച്ച ഉസ്മാൻ ഖനിയാണത്രേ സമാധാനത്തിന് ഭംഗം വരുത്താൻ വേണ്ടി ശ്രമിച്ചത്. അത് പറഞ്ഞാണ് മൂപ്പരെ പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പരാമർശങ്ങളെ ഉസ്മാൻ ഖനി ശക്തമായിട്ട് വിമർശിച്ചിരുന്നു. എങ്ങനെയാണ് മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഇടയിലേക്ക് ഇമ്മാതിരി പ്രധാനമന്ത്രിയുടെ വർത്താനം വെച്ച് നമ്മൾ വോട്ട് ചോദിക്കാൻ പോവുക എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൻ്റെ തുടർച്ചയാണ് 6 വർഷത്തേക്ക് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. മാത്രമല്ല, സമ്പത്തിൻ്റെ പുനർവിതരണം സംബന്ധിച്ച് രാജസ്ഥാനിലെ ബൻസ്വാര ലോക്സഭാ മണ്ഡലത്തിലെ മോദിയുടെ വിദ്വേഷ പ്രസംഗം പല ഘട്ടങ്ങളിൽ അദ്ദേഹം ഫീൽഡിലേക്ക് പോയപ്പോൾ ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴാണ് ഉസ്മാൻ ഖനിയ പറഞ്ഞത്, ഇങ്ങനെയാണ് ഉസ്മാൻ ഖനിയ പറഞ്ഞത്: സമ്പത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുന്നു എന്ന മോദിയുടെ പ്രസ്താവന നിരാശാജനകമാണ്. ഞാനും ഒരു BJP അംഗമാണ്. മുസ്ലിങ്ങൾക്കിടയിൽ വോട്ട് ചോദിച്ചു പോകുമ്പോൾ അവർ എന്നോട് പ്രധാനമന്ത്രിയുടെ പരാമർശത്തെക്കുറിച്ച് ചോദിക്കുന്നു. ഞാൻ കുഴങ്ങുകയാണ്. ഇതുപോലെ ഇനി സംസാരിക്കരുത് എന്ന് പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്നതിന് മുന്നേ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കത്തെഴുതുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിൻ്റെ ഉള്ളടക്കം. അത് കഴിഞ്ഞ് അദ്ദേഹത്തെ പോലീസ് കേസെടുത്ത് പിടിച്ചുകൊണ്ടുപോയി എന്നുള്ളതാണ്. ABVP അംഗമായിരുന്നു ഉസ്മാൻ ഖനിയ. 2005-ലാണ് BJPയിൽ ചേർന്നത്. തുടർന്ന് ബിക്കാനീർ ജില്ലയിലെ ന്യൂനപക്ഷ മോർച്ചയുടെ ചുമതല വഹിച്ചു വരികയായിരുന്നു. വിമർശനത്തിന് പിന്നാലെ പുറത്താക്കി എന്ന് മാത്രമല്ല, പിടിച്ച് അകത്തിടുകയും ചെയ്തു. അബ്ദുള്ള കുട്ടിയായിട്ട് ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ മിണ്ടാണ്ടിരുന്നോളണം, വെറുതെ പറഞ്ഞിട്ട് നിങ്ങൾ അകത്താവണ്ട, വിമർശനങ്ങളൊന്നും ഉന്നയിക്കണ്ട. മോദി പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് ഇത്തരത്തിൽ മുസ്ലിങ്ങളുടെ സ്വത്തൊക്കെ അടിച്ചു മാറ്റി ഹിന്ദുക്കൾക്ക് കൊടുക്കും എന്നുള്ള പറച്ചിലൊക്കെ കേട്ടുകൊണ്ട് അവിടെ നിന്നോളുക, എന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഈ പറയുന്ന മാതൃക സ്വീകരിച്ചുകൊണ്ട് കുറച്ച് വിദ്വേഷ പ്രസംഗങ്ങളും വെച്ച് കാച്ചാം. അബ്ദുള്ള കുട്ടിക്ക് നല്ലത് മാത്രം വരട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം yogi adithyanadh പറഞ്ഞാണ്. ഈ വീഡിയോയിലെ രണ്ടാമത്തെ അധ്യായം അതാണ്. yogi adithyanadh ബീഫാണ് ഇത്തവണ എടുത്തിരിക്കുന്നത്. ആദിത്യനാഥ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യ മുന്നണി ബീഫിനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന ആരോപണമാണ് yogi adithyanadh പ്രചരണ ആൾക്കൂട്ടത്തിനോട് പ്രചരണത്തിനെത്തിയപ്പോൾ പ്രസംഗിക്കുന്നത്. ഭയങ്കര സംഭവമല്ലേ, ഇന്ത്യ മുന്നണി ബീഫിനെ പ്രോത്സാഹിപ്പിക്കുകയാണത്രേ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അധികാരത്തിൽ വന്നാൽ beef കഴിക്കാനുള്ള അനുമതി എല്ലാവർക്കും നൽകാനാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. ഇപ്പം എല്ലാവർക്കും നൽകിയില്ല. നമ്മൾ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്കിത് കോമഡിയായി തോന്നുമെങ്കിലും സംഗതി ഭയങ്കര ദുരന്താത്മകമാണ്. അവിടെയൊന്നും ബീഫൊന്നും അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ പിടിച്ച് അകത്തിടും, നമുക്കറിയാലോ. beef കഴിച്ചു എന്ന് പറഞ്ഞാൽ തല്ലിക്കൊന്ന കഥ വരെ നമുക്കറിയാം. അങ്ങനെ beef നൽകാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിലാണ് കോൺഗ്രസ്. അതുകൊണ്ട് beef കഴിക്കാനുള്ള അനുമതി നൽകിക്കൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ കോൺഗ്രസിൻ്റെ നീക്കമുണ്ട് എന്ന് മൊറാദാബാദിൽ നടന്ന BJPയുടെ പ്രചരണ പരിപാടിക്കിടെയാണ് yogi adithyanadh പ്രസംഗിച്ചത്. നാണം കെട്ട കോൺഗ്രസ് beef കഴിക്കാനുള്ള അനുമതി നൽകുമെന്ന വാഗ്ദാനം നൽകിയിരിക്കുകയാണ്. കശാപ്പുകാരുടെ കയ്യിലേക്കാണ് പശുവിനെ കൊടുക്കാൻ പോകുന്നത്. ഇന്ത്യ ഇത് അംഗീകരിക്കുമോ? ഗോമാതാവിനോടുള്ള ആരാധന കാരണം ഹിന്ദു ആചാരം പിന്തുടർന്ന രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ beef കഴിക്കാത്തവരാണ്. രാജ്യത്തുടനീളമുള്ള ജനങ്ങൾ beef കഴിക്കാത്തവരാണെന്നാണ് yogi adithyanadh പറയുന്നത്. നമ്മളൊക്കെ ഇന്നലെ വരെ കഴിച്ചോളൂ. ന്യൂനപക്ഷങ്ങളെ പരിഗണിച്ച് കോൺഗ്രസ് beef കഴിക്കാനുള്ള ഇളവ് നൽകുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ എവിടെയും ബീഫിനെ പറ്റി പരാമർശമില്ല എന്നിരിക്കെയാണ് ഈ വിഷയത്തിൽ കോൺഗ്രസിന് beef കൊണ്ടുവരും എന്നുള്ള ആ യോഗി ആദിത്യനാഥിൻ്റെ പ്രചരണം. പല സംസ്ഥാനങ്ങളിലും ഗോവധവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത നിയമങ്ങളാണ്. എന്നാൽ കർശന നിയമങ്ങളാണ് ഉത്തർപ്രദേശിലുള്ളത്. ഭേദഗതി ചെയ്യപ്പെട്ട ഗോവധ നിരോധന നിയമം അനുസരിച്ച് UP-യിൽ ഗോവധം നടത്തുന്നവർക്ക് 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയും വരെ ലഭിക്കും. എന്നിട്ട് ഇന്ത്യക്ക് വരുമാനം ഉണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി എന്താണത്രേ? ഇതിൻ്റെ കയറ്റുമതിയാണ് എന്നുള്ള സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടിൽ നിന്ന് വാർത്തകളായി നമ്മുടെ മുമ്പിലേക്ക് വന്നാണ്. എന്നിട്ടും yogi adithyanadh പറയും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ beef കഴിക്കാൻ വേണ്ടി അനുവാദം നൽകും എന്നാണ്. അങ്ങനെ beef കഴിക്കാൻ അനുവാദം നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ നമ്മളൊക്കെ വോട്ട് ചെയ്യാൻ വരെ സാധ്യതയുള്ള ഒരു മുദ്രാവാക്യമാണത്. പക്ഷേ UP-യിൽ അത് ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇനി എന്നാവും എന്നുള്ള പേടി മാത്രം നമ്മുടെ ഉള്ളിൽ വെച്ചാൽ മതി. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തേതാണ്. മൂന്നാമത്തേത് സുരേഷ് ഗോപിയുടെ പ്രസ്താവന കേരളത്തിൽ നിന്നും വന്നതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ suresh gopi, തൃശ്ശൂരിൽ മത്സരിച്ച suresh gopi ഒരു സുപ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ അത്? suresh gopi പറഞ്ഞത്, ഞാൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് 2 കൊല്ലത്തേക്ക് എനിക്കിവിടെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് സിനിമ അഭിനയിക്കണം, മാത്രമല്ല 5 മന്ത്രിമാരെ എൻ്റെ ചൊൽപ്പടിക്ക് വിട്ടുതരണമെന്ന്.
ഏത് ജയിച്ചില്ല, ഇനി ജയിച്ചു എന്ന് വിചാരിക്കുക. ജയിച്ചു എന്ന് വിചാരിച്ച് MP ആയതിനു ശേഷം 5 മന്ത്രിമാർ ഒരു MP-യുടെ ചൊൽപ്പടിക്ക് വിട്ടരുതെന്ന് suresh gopi പറഞ്ഞിരിക്കുകയാണ്.
ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ, ഒരു എക്കോസിസ്റ്റം എൻ്റെ പാർട്ടിക്കുണ്ട്. ഒരു മന്ത്രിയാവണമെന്നില്ല എനിക്ക് ആവശ്യം. ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയോടും രാജ്യരക്ഷാ മന്ത്രിയോടും ഗൃഹമന്ത്രിയോടും പറഞ്ഞിരിക്കുന്നത്, എന്നെ എൻ്റെ സിനിമാ പ്രവർത്തനത്തിന് എനിക്കൊരു ഈസ് തരണം 2 വർഷത്തേക്ക് എന്ന് പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു 6 മാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ആ ഒരു is period കിട്ടണം. ഒരു മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ കേരളത്തിൽ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതിൻ്റെ ഒരു 25% സാധ്യമാക്കി തരുന്ന 5 വകുപ്പുകൾ ഞാൻ മനസ്സിൽ കോറിയിട്ടിട്ടുണ്ട്. ആ 5 വകുപ്പ് മന്ത്രിമാര്, ഒന്ന് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അത് ഒരു ഉത്തരവാദിത്വമുള്ള പ്രയോഗമാവില്ല, എങ്കിലും ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ആ 5 വകുപ്പുകളുടെ ക്യാബിനറ്റ് മന്ത്രിമാര് ചൊൽപ്പടിക്ക് വിട്ടുതരണം.
ഒരു MP-ക്ക് 5 മന്ത്രിമാരെ കൊടുത്ത് രാജ്യത്തെ എല്ലാ MP-മാർക്കും ഇങ്ങനെ മന്ത്രിമാരെ കൊടുക്കാൻ പറ്റുമോ? എന്തായാലും suresh gopi തൻ്റെ പതിവ് ശൈലിയിൽ ആ പ്രസ്താവന നടത്തി, ചൊൽപ്പടിക്ക് മന്ത്രിമാരെ നിർത്തണം, 5 മന്ത്രിമാരെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. സുരേഷ് ഗോപിയുടെ ഈ വാക്കൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ തൃശ്ശൂർ ജയിച്ചുവാ, തൃശ്ശൂർ ജയിക്കുക, നമുക്കേതായാലും അറിയില്ല. പോള് ചെയ്ത് കഴിഞ്ഞ് വോട്ടൊക്കെ പെട്ടിയിലായി കഴിഞ്ഞു. പക്ഷേ suresh gopi ജയിക്കൂല എന്നാണ് പഴയ BDJSൻ്റെയൊക്കെ പ്രധാന NDAയുടെ ഒക്കെ ഘടകകക്ഷി നേതാവൊക്കെ ആയിരുന്ന SNDPയുടെ തലതൊട്ടപ്പൻ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ് suresh gopi ഒന്നും അവിടെ ജയിക്കാൻ പോകുന്നില്ല എന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്.
ഉള്ളത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഓടിക്കുക. ഉള്ളത് പറഞ്ഞാൽ ജയിക്കത്തില്ല. ആരാ ജയിക്കലെന്ന് പറഞ്ഞു? ആ ജയിക്കാൻ യാതൊരു സാധ്യതയില്ല. എനിക്കവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അത് ഇപ്പോൾ വെട്ടി പൊട്ടിക്കുന്നതിന് മുമ്പേ ഞാൻ അവിടുത്തെ കാര്യമേ പറഞ്ഞുള്ളൂ. അത് രണ്ട് മുരളിയും CPIയുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. നല്ല കടുത്ത മത്സരമാണ് അവർ തമ്മിൽ, ശക്തമായ മത്സരമാണ്. അതാര് ജയിക്കും നമുക്കിപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷേ suresh gopi ജയിക്കും. ഇപ്പോൾ പെട്ടി അടച്ചിരുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, നേരത്തെയാണ് ഞാൻ പറയുന്നില്ല, ജയിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്. രാഷ്ട്രീയ അടവ് നയവും മെയ്വഴക്കവും അദ്ദേഹത്തിന് ഇല്ലാത്തതിൻ്റെതായ എല്ലാ കുഴപ്പങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഇനി അഞ്ചാമത്തെ കാര്യമാണ്. അഞ്ചാമത്തേത് സുപ്രധാനമായ കാര്യമാണ്. കേന്ദ്രത്തിൽ നിന്നും നമ്മുടെ javadekkar ആളുകളെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണത്രേ. എസ് രാജേന്ദ്രൻ അതിലേ പോകുമ്പം എസ് രാജേന്ദ്രൻ വീട്ടിലേക്ക് വരട്ടെ എന്ന് വെച്ച് കുറേ ആൾ പോയി എന്നിട്ട് പറഞ്ഞു BJPയിൽ ചേരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എസ് രാജേന്ദ്രൻ പറഞ്ഞു അത്ര ഇല്ലയെന്ന്. CPMൻ്റെ നേതാവാണല്ലോ. ഉടനെ BJP നേതാക്കൾ എസ് രാജേന്ദ്രനുമായി ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. ഡൽഹിയിൽ പോയപ്പോൾ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് javadekkar പറഞ്ഞ പ്രകാരം കാണുകയാണ്. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് javadekkar ഉടനെ പ്രചരണത്തിന് തുടക്കം കുറിച്ചു. CPM-ഉമായി ഇതാ ചർച്ച. മറ്റൊന്ന്, ഏറ്റവും ഒടുവിൽ EP ജയരാജൻ്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് വെച്ചു. AP ജയരാജൻ്റെ വീട്ടിൽ വന്നു അത്ര ഫ്ലാറ്റിൽ. എന്നിട്ട് ചോദിച്ചു BJPയിലേക്ക് വരുന്നു എന്ന്. ep jayarajan പറയുന്നത് ഞാൻ വരുന്നില്ല എന്ന്. എന്നാൽ പിന്നെ വിട്ടോ എന്ന് പറഞ്ഞ് വിട്ടു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ javadekkar EP ജയരാജനുമായിട്ടുള്ള കൂടിക്കാഴ്ച, സകല കൂടിക്കാഴ്ചകളും നാട്ടിൽ ചോരുകയാണ്. കേരളത്തിൻ്റെ പ്രഭാരിയാണത്രേ javadekkar. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ചുമതലയുള്ള ആളാണ്. അപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും നമ്മൾ ഈ എക്സിക്യൂട്ടീവ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനൊക്കെ കമ്പനി കൊടുക്കുന്ന ചില അസൈൻമെൻ്റ് ഉണ്ട്. ഇന്ന് ഇത്ര ആളായി കൂടിക്കാഴ്ച നടത്തണം, ഇത്ര ആളെ നമ്മുടെ മാർക്കറ്റിങ്ങിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കണം, നമ്മുടെ ആളാക്കണം എന്നൊക്കെ പറയും. അതുപോലെ javadekkar കേരളത്തിൽ വന്ന് എന്തെങ്കിലും ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഇങ്ങനെ പോകുന്ന ആളുകളൊക്കെ ഡയറക്ടർ മാർക്കറ്റിങ്ങിൽ വീട്ടിൽ വന്ന് മുട്ടി ചോദിക്കുന്നത് പോലെ ആളുകളോട് മുട്ടി ചോദിച്ചു വരുന്നു. ഇത് രഹസ്യമാക്കി വെക്കേണ്ട കാര്യമില്ലേ? ഇത് ജാവദേക്കറിൻ്റെ എതിരാളികളായ BJPക്കാർ ചോർത്തിക്കൊടുക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ. അപ്പോൾ ശോഭാ സുരേന്ദ്രനും ഒക്കെയുള്ള ടീമുകളുണ്ട്. javadekkar, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ്റെയൊക്കെ എതിർപാളയത്തിലുള്ള ശോഭാ സുരേന്ദ്രൻ എന്ത് ചെയ്തു വെച്ചാൽ കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും കൂടി ഇതെല്ലാം അങ്ങ് പൊളിച്ചു കൊടുത്തു. BJPയിലെ ആന്തരിക രഹസ്യങ്ങൾ കെ സുധാകരനും ഒരു സ്ഥലത്ത് വാർത്താ സമ്മേളനം വിളിക്കുന്നു, ശോഭാ സുരേന്ദ്രൻ ഒരു സ്ഥലത്ത് പറയുന്നു, അതിൻ്റെ വിശദാംശങ്ങൾ സുധാകരൻ പറയുന്നു, മറ്റു വിശദാംശങ്ങൾ ശോഭാ സുരേന്ദ്രൻ പറയുന്നു. അങ്ങനെ സുധാകരൻ്റെയും ശോഭയുടെയും ഈ പ്രസ്താവനകളുടെ തുടർച്ചയായി ep jayarajan പറയുന്നു, അയാൾ എൻ്റെ വീട്ടിൽ വന്നാൽ ശരി തന്നെ, പക്ഷേ എന്നോട് bjp ചേരുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ ഞാൻ അങ്ങോട്ട് ചർച്ച ചെയ്യാനൊന്നും വിളിച്ചല്ല, മൂപ്പര് വന്നു അപ്പം തന്നെ പോയി എന്നാണ് ep jayarajan പറയുന്നത്. കെ സുധാകരൻ BJPക്കാരനല്ല കേട്ടോ, കോൺഗ്രസിൻ്റെ KPC പ്രസിഡൻ്റാണ്. പക്ഷേ ഇതിനകത്ത് BJPയുടെ ആഭ്യന്തര കാര്യങ്ങൾ അറിയുന്ന ആളെന്നേ ഉള്ളൂ, പക്ഷേ മറ്റ് കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. എന്നാലും ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും കൂടിയുള്ള ചർച്ചകളാണ് പ്രധാനമായിട്ടും നടന്നത്. അവരാണ് ഈ കാര്യങ്ങൾ രഹസ്യങ്ങൾ വിളിക്കു വിട്ടത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ep jayarajan ഇങ്ങനെ പ്രതിക്കൂട്ട് നിൽക്കുന്നത്. ജയരാജൻ ഇയാളെ കണ്ടത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുകയാണ്. ജയരാജനാണെങ്കിൽ ആരെ കണ്ടാലും സംസാരിക്കാൻ നടക്കുന്ന ആൾ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. EP ആകെപ്പാടെ പെട്ട് കിടക്കുകയാണ്. EPക്കെതിരെ നടപടി വരുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെയുണ്ട്. അത് CPMനെ സംബന്ധിച്ച പ്രശ്നം. പക്ഷേ BJPക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നം, നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി പറയാൻ ആഗ്രഹിച്ച പ്രശ്നം മറ്റൊന്നാണ്. ഒരു ആളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പോയിട്ട് കൊണ്ടുവരാനുള്ള ചർച്ച നടക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കാൻ അതേ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ വന്നാൽ എന്ത് ചെയ്യും? ജാവദേക്കറെയും മുരളിയെയും സുരേന്ദ്രനൊന്നും ജീവിക്കാൻ ഈ ശോഭാ സുരേന്ദ്രൻ സമ്മതിക്കൂലേ? ഇങ്ങനെ ആയാൽ എന്താണ് ചെയ്യുക? അതുകൊണ്ട് javadekkar തന്നെ ഇന്നത്തെ മനോരമയിലെ വാർത്ത പ്രകാരം ആകെപ്പാടെ പ്രതിസന്ധിയിലാണ്. ഇനി ആരെയും ഞാൻ BJPയിലേക്ക് കൊണ്ടുവരാൻ ഇമ്മാതിരി പരിപാടിക്കൊന്നും ഇല്ല, BJPയിലേക്ക് കൊണ്ടുവരാനുള്ള എൻ്റെ ആലോചന തന്നെ ഞാൻ നിർത്തി, ഇനി ഇങ്ങാതിരി മാർക്കറ്റിംഗ് പരിപാടിക്കും ഞാനില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് javadekkar. അതിൻ്റെ വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. ഇനി എന്തൊക്കെ അനുരണനങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടാകുമെന്ന് കാത്തിരുന്ന് കാണാം. EPയുടെ കാര്യത്തിൽ എന്താണ് കട്ടപ്പുകയാകാൻ പോകുന്നതെന്ന് അതും ബാക്കിയുണ്ട്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ വീഡിയോ നിറഞ്ഞു. അതുകൊണ്ട് BJPയുടെ കാര്യങ്ങൾ ഇനിയും പറയാൻ പോയാൽ ഇനിയും വേറെ വീഡിയോ ചെയ്യേണ്ടി വരും. തൽക്കാലം വിട. നന്ദി, നമസ്കാരം.